ജീവിതം സൗഭാഗ്യ ജീവിതം കർത്താവിൻ കുഞ്ഞുങ്ങൾ പരന്തായാലും നഷ്ടങ്ങൾ വന്നാലും നഷ്ടങ്ങൾ വന്നാലും ക്രിസ്തേശ്വനായകൻ കൂട്ടാളിയാണി ലോകത്തിൻ താങ്ങുകൾ നീങ്ങി പോയിടുമ്പോൾ ലോകക്കാരെല്ലാവരും സ്വന്ത സൂതര തള്ളിക്കളയുമ്പോൾ അവസെ പിൻ ദൈവമൻ കൂട്ടാളിയെന്തോൾ ചേരുമ്പോൾ രാജാക്കൾ നേതാക്കൾ ശത്രുക്കേളാകുമ്പോൾ അഗ്നി കൊണ്ടത്തിലും സിംഹക്കൂഴിയിലും ണി ഇത്ര നല്ല ഉത്തമ സ്നേഹിതൻ നിത്യനാം രാജാവൻ കൂട്ടാളിയാണി എന്തിനീനി വ്യാപുരം കർത്താവിൻ കുഞ്ഞുങ്ങൾ പാട്ടുപാടും ശബ്ദങ്ങൾ കേട്ടിടാൻ നേരമായി കഷ്ടങ്ങൾ എത്ര നാൾ നോക്കിനാൻ പാർക്കണം പ്രിയനെ ക്രിസ്തീയ ജീവിതം സൗഭാഗ്യ ജീവിതം കർത്താവിൻ കുഞ്ഞുങ്ങൾ